അല്ല, അതിലേക്ക് അത് നമ്മൾ അതെ അതെ എന്ത് നമ്മളിപ്പോൾ അതിലേക്ക് പോവുകയാണ്. ഇനിയൊന്നും നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഒന്നുമില്ലല്ലോ, ഇത്രേ ഉള്ളൂ. നമ്മൾ ചോദിക്കരുതെന്ന് എൻ്റെ അഭിപ്രായം. നമ്മൾ നിർത്തിക്കാളണോ ഇതെന്തിന്? ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ, നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യമാണ്.
അല്ല, അതെന്താ അറിയോ? അല്ല, എന്താ അറിയോ, ഇത് ചോദിക്കുമ്പോ അവർക്ക് പ്രൊവോക്കാവും, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്ക് ഒരു വിഷയം വരും, വിഷമം വരും.
നിങ്ങൾ ഒരു അല്ല വിഷമ, അതെ വിഷമാവണ്ട. ഇത് ഞമ്മളിവിടെ വെച്ചിട്ട് നമ്മൾ ഇതോട് കൂടി നിർത്തുകയാണ്. ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത പ്രവർത്തനങ്ങളായിട്ട് ചില എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അർജുൻ്റെ മാറ്റർ തീർന്ന്. ഇനി നമ്മൾ എന്താ പറഞ്ഞാൽ അർജുനെ എന്താ പറയുക, നമ്മൾ മാർക്കറ്റ് ചെയ്യാനോ മറ്റുള്ളോ ഇല്ല. അർജുൻ ഈ ലോകത്തുനിന്ന് പോയി. പക്ഷെ നമ്മൾ അർജുനിലൂടെ ഉണ്ടാക്കിയെടുത്ത ഒരു വലിയൊരു പാഠങ്ങളുണ്ട്, ഇതൊരു അതുണ്ട്, അത് സമൂഹത്തിൽ എത്തിക്കേണ്ട ഒരു കടമ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അർജുൻ കഴിഞ്ഞ് ഇനി അടുത്തത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിച്ച പേഴ്സണൽ പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മളെ സ്ഥാപനവും വീടും ഇതിനൊക്കെ കുറേ ആള്, അപ്പം നമ്മൾ ആ കാര്യങ്ങൾ മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ. ഇനി അർജുൻ്റെ വിഷയം നമ്മളെ സംബന്ധിച്ചോളം കഴിഞ്ഞ്. ഇനി ദയവ് ചെയ്തിട്ട് ആരും എന്താ പറയുക അർജുൻ്റെ വിഷയത്തിൻ്റെ പേരിൽ ആ കുടുംബത്തിനെ ടാർഗറ്റ് ചെയ്യണ്ട. അവരെ വിട്ടുകളാ എല്ലാവരും. നമുക്ക് ഇത്
നമ്മൾ മനഃപൂർവ്വം ആയതുമല്ലല്ലോ.
ഞാൻ രണ്ട് പ്രാവശ്യം അവർക്ക് വേണ്ടി മാപ്പ് പറഞ്ഞാണ്. ഇനിയും വേണമെങ്കിൽ അതെ നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിച്ചതാണ് രണ്ട് പ്രാവശ്യം മുന്നേ.
നമുക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവരോടും നന്ദിയുണ്ട്. നമുക്കും നമ്മൾ
ഇനിയിപ്പോൾ മൂന്നാമതോ നാലാമതോ അഞ്ചാമതോ അവർക്കും വേണ്ടിയിട്ട് ഇതാവാ. നമ്മളെ അർജുനല്ലേ, ആരും ആ കുടുംബത്തിനെ ഇനി ആക്രമിക്കണ്ട.
ആ കുടുംബത്തിനെ ഇനി ആക്രമിക്കരുത്,
അത് അവർക്ക് എന്താ പറഞ്ഞാൽ ഓരെന്തെങ്കിലും പ്രയാസപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ സമൂഹം വീണ്ടും കുറ്റക്കാരാവും. ആ ഗണത്തിൽ നമ്മളെ ഫാമിലി പെടൂല. നമ്മൾ പോവാ മതി.
പെടരുത്, പെടരുത്.
ആ നമ്മൾ പെടൂല. ഇനി വിട്ടേക്ക്, അത് പോട്ടെ. ഓർക്ക് എന്തോ എന്ന് തോന്നി അത് ചെയ്തു പോയി, അതിനോട് സംസാരിച്ചു പോയി.
കഴിഞ്ഞു, അവസാനിപ്പിച്ചു.
അത് അതിൽ ചിലപ്പോൾ അതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടാവും ഓരെ കൊണ്ട് സംസാരിപ്പിച്ചത്.
അന്ന് നമുക്കറിയില്ല, നമ്മളെ മാറ്ററല്ല.
എന്തായിരിക്കും അതൊന്നും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവരാൽ അത് ഇതായി. അല്ല ഇനി എന്താ ഇനി
അല്ല, അവരെ ഇനി ആക്രമിക്കരുത് സോഷ്യൽ മീഡിയകളിലും മറ്റും
എൻ്റെ വാക്കുകൾ
ഏതെങ്കിലും തരത്തിൽ എൻ്റെ
ഇതിലും വെച്ചിട്ട്.
ഒരു വിഷമമുണ്ടെങ്കിൽ
സംസാരം കൊണ്ട് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ട്.
അല്ല
പറഞ്ഞത് അതൊക്കെ പറഞ്ഞത് തന്നെയാണ്.
നമ്മളെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയുക നിരപരാധികം മാപ്പ് പറയാൻ തയ്യാറാണ്.
നിരുപാധികം
കഴിഞ്ഞ് എന്താ പറയുക ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് എന്താ പറയുക എൻ്റെ ശൈലി ഇങ്ങനെയാണ്, ഞാൻ സംസാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ.
ഈ മനാഫിനെതിരെയും ഈശ്വർ മാൽപെക്കെതിരെയും അങ്കോള പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതെങ്ങനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
നിലവിൽ നമ്മളെ അറിയില്ലല്ലോ.
ആലോചിച്ചു.
അറിയില്ല, ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല.
നമ്മൾ നിലവിൽ അങ്ങനെ ഒരു ഇതൊന്നും വന്നിട്ടില്ല.
അത് നമ്മൾ നിയമപരമായി
ഇനി അങ്ങനെ എന്തുണ്ടെങ്കിലും നമ്മൾ നേരിടുക തന്നെ ചെയ്യൂ.
കേസെടുത്തിട്ടുണ്ടെങ്കിൽ അതെന്ത്
നിയമപരമായിട്ട് അതിന്റെ കാര്യങ്ങളുണ്ട്.
ഞാൻ വക്കീലല്ലേ
എല്ലാ വിഷയവും നമ്മൾ നല്ല ചങ്കൂറ്റത്തോടു കൂടി നേരിട്ടതല്ലേ. ഇപ്പം ഈ ഇങ്ങനെ വരികയാണെങ്കിലും നമ്മൾ നേരിടും.
അത് നിങ്ങൾ കണ്ടതാണല്ലോ.
ഉം.
മുന്നേ
ഉം.
ഇല്ല, അത് നമുക്കിപ്പോ ഈ ഒരു ചർച്ച ഇനി വിവാദത്തിലേക്ക് നമുക്ക് പോകണ്ട.
അല്ല, അതിപ്പോ ഇനി ഒരു വിവാദത്തിലേക്ക് പോകണ്ട. ഇനിയൊരു അങ്ങനെ ഒരു ഘട്ടം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീണ്ടും രംഗത്തേക്ക് വരും. പിന്നിൽ ആളുകളുണ്ട്, അറിയായിട്ടൊന്നുമല്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ദയവ് ചെയ്തിട്ട് ഇതിനെന്താക്കുക, ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക. നമുക്ക് ഈ ഒരു എന്താ പറയുക, ഇത്ര സുന്ദരമായ ഒരു റെസ്ക്യൂ പ്രവർത്തനം ലോകത്തിന് മാതൃകയായത് നശിപ്പിക്കാൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണിത്. മൊത്തം എൻറ്റയർ കേരളം ഉണ്ടാക്കിയെടുത്ത ഒരു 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 സൗഹാർദ്ദം, അതാരും നശിപ്പിക്കരുത്, അത്രേ ഉള്ളൂ.